Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വേക്കൻസിയുടെ കാര്യം പറയാനുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷൻ, അതുപോലെ തന്നെ കോട്ടയം തൃശ്ശൂർ JPHൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കോട്ടയം ഇൻഷുറൻസ്, അതുപോലെ തൃശ്ശൂർ DHS വന്നിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യം അറിയേണ്ടവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് വീഡിയോ. നമ്മളാദ്യം മലപ്പുറം ജില്ലയിലുള്ള NHM വേക്കൻസിയാണ് നോക്കുന്നത്. സോ മലപ്പുറം ജില്ലയിൽ നമ്മൾ ഏതൊക്കെ വേക്കൻസിയാണ് ഉള്ളതെന്ന് നോക്കാം. നിങ്ങൾക്ക് 23/8/2025 വരെ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ന് ഡേറ്റ് 16/8/2025 23/8/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ നെയിം ഓഫ് the പോസ്റ്റുകളൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ ആയിട്ട് RRB എയിംസിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, എല്ലാ ദിവസവും ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അതുപോലെ DHS staff നേഴ്സിൻ്റെ വരുന്ന എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ തയ്യാറാകാൻ വേണ്ടിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ആദ്യത്തെ post audiologist and speech and therapist. അത് ഒരു വേക്കൻസി ഉള്ളൂ ഓഡിയോളജി കോഴ്സ് കഴിഞ്ഞവർക്ക്. Staff nurse palliative care, BSc nursing, KNMC registration, GNM with BC CPN. അതുപോലെ GNM ആണെങ്കിലും BSc ആണെങ്കിലും BSc CPN course കഴിഞ്ഞിരിക്കണം. 20,500 ശമ്പളം. 2 വേക്കൻസിയാണ്. നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ ഗൂഗിൾ ഫോം വരും. ഗൂഗിൾ ഫോം വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് അവിടെ തന്നെ ഫില്ല് ചെയ്ത് പോകാവുന്നതാണ്. നെക്സ്റ്റ് കൊടുത്തിട്ട് അങ്ങനെ പോകാവുന്നതാണ്. എല്ലാ വേക്കൻസി അതുപോലെ തന്നെ പോകാവുന്നതാണ്. പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. RBSK nurse vacancy GNM അല്ലെങ്കിൽ BSc nursing with KNMC registration ഉള്ളവരെ കൺസിഡർ ചെയ്യുന്നു. അതായത് ആ ANM ഇല്ലാത്തപ്പോൾ, ANM candidates ഇല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവരെ അല്ലെങ്കിൽ GNM കഴിഞ്ഞവരെ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. 17,000 രൂപയാണ് ശമ്പളം. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്തിട്ട് ഫോം ഫില്ല് ചെയ്തിട്ട് പോകാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇടയ്ക്കത് പോയി. ഓക്കെ, സോ നമ്മളിവിടെ പറഞ്ഞത് audiology, staff nurse, RBSK nurse കഴിഞ്ഞു. അടുത്ത അർബൻ JPHN ആണ്. അർബൻ JPHN 17,000 രൂപ ശമ്പളമാണ്. ANM ഉള്ളവരെയാണ്. ANM with Indian nursing council അല്ലെങ്കിൽ KNMC രജിസ്ട്രേഷനാണ്. മാക്സിമം 40 വയസ്സാണ് age limit. Staff nurse GNM അല്ലെങ്കിൽ BSc nursing, Kerala nurses and midwife council registration, minimum 1 year post qualification experience, maximum 40 വയസ്സാണ്. കോൺട്രാക്ട് ബേസ് ആണ്, ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്ത് പോകാവുന്നതാണ്. 20,500 ശമ്പളം. നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരിക്കണം, എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആഫ്റ്റർ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എക്സാം ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. എക്സാമാണ് ഉണ്ടാകാനുള്ള സാധ്യത.
Will only be permitted to write exam. Certificate verification കഴിഞ്ഞവരെ മാത്രമേ എക്സാമിന് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് കൺസിഡർ ചെയ്യുള്ളൂ എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ, ഡോക്ടർ നോട്ടിഫിക്കേഷൻ നോക്കാം. സ്പെഷ്യലിസ്റ്റ് ജീറിയാട്രിക് ഡോക്ടർ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പീഡിയാട്രീഷ്യൻ, അതുപോലെ അർബൻ പോളിക്ലിനിക്കിലേക്കുള്ള സൈക്യാട്രിസ്റ്റ്, MBBS കഴിഞ്ഞവർക്കുള്ള വേക്കൻസി 50,000 രൂപ ശമ്പളമുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇനി പാലക്കാട് ജില്ലയിൽ, ഓക്കെ, മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അവർ രാവിലെ 10 മണി തൊട്ട് 5 മണി വരെ തിങ്കൾ തൊട്ട് ശനി വരെയുള്ള സമയങ്ങളിൽ ഫോൺ എടുക്കുന്നതായിരിക്കും. അടുത്തത് പാലക്കാട് ജില്ലയിൽ നൂറണി വില്ലേജിൽ ഉള്ള വേക്കൻസിയാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ കീഴിൽ പാലക്കാട് ജില്ലയിൽ MLSP, JPHN, RBSK തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായിട്ട് 22/8/2025-ന്, അതായത് വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് NHM Palakkad Noorani Sharada Shankara കല്യാണ മണ്ഡപത്തിന് സമീപം ജില്ലാ ഓഫീസിൽ നേരിട്ട് കൂടിക്കാഴ്ചയ്ക്കായിട്ട് ഹാജരാകേണ്ടതാണ്. MLSP ആണെങ്കിൽ BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് എക്സ്പീരിയൻസ് 1 ഇയർ എക്സ്പീരിയൻസ് വേണം. 20,500 ശമ്പളം. ട്രെയിനിങ്ങിൻ്റെ സമയത്ത് 1000 രൂപ എക്സ്ട്രാ ഉണ്ടാകുന്നതായിരിക്കും. JPHN അല്ലെങ്കിൽ RBSK nurse SSLC കഴിഞ്ഞ് JPHN course കഴിഞ്ഞവരായിരിക്കണം. 17,000 രൂപയാണ് ശമ്പളം. പ്രായപരിധി 40 വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപന തീയതിക്ക് നിശ്ചിത യോഗ്യത നേടിയിരിക്കേണ്ടതാണ്. വിജ്ഞാപന തീയതിക്ക് നിശ്ചിത യോഗ്യത നേടാത്തവരെ യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, തിരിച്ചറിയൽ രേഖ, പ്രവൃത്തി പരിചയം, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകുക. വിശദ വിവരങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വേക്കൻസി മലപ്പുറം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമായിരുന്നു. മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസികളുടെ കാര്യം doctors, MBBS doctor, audiologist, staff nurse, palliative care, RBSK nurse, urban JPHN, staff nurse. അപ്പോൾ JPHനും സ്റ്റാഫ് നേഴ്സിനും MBBS ഡോക്ടർക്കും വേക്കൻസി ഉണ്ട്. അതുപോലെ പാലക്കാട് ജില്ലയിലാണെങ്കിൽ എന്താണുള്ളത്? MLSP, JPHN, RBSK. ഇനി അടുത്തത് ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് JPHൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാണ്. തൃശ്ശൂർ ജില്ലയിൽ 520/2024 DHS ആണ്. ജനറൽ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. 520/2024 മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റ് ഒരുപാട് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ supplementary list Ezhava, Thiyya, Billava, scheduled caste, scheduled tribe, Muslim category, Latin Catholics, OBC, നിരവധി കാൻഡിഡേറ്റ്സിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 100 പേരുടെ മെയിൻ ലിസ്റ്റും 110 പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റും അങ്ങനെ 210 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വലിയൊരു ലിസ്റ്റാണ് തൃശ്ശൂർ ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് 67.67 മാർക്കാണ്. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മുടെ എയിംസിൻ്റെ ക്ലാസ്സുകൾ, എയിംസ് അതുപോലെ RRBക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. RRB അയക്കാത്തവർ RRBക്ക് വേണ്ടി അപേക്ഷിക്കുക. അടുത്ത കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വന്നത് auxiliary nurse and midwife insurance medical സർവീസിലേക്കുള്ള 13/2024 Kottayam district main list ഇട്ടിട്ടുണ്ട്. Supplementary Ezhava, Thiyya, Bilaya, scheduled caste, scheduled tribe, Muslim category, Latin, OBC, Vishwakarma, SIC, Nadar, Dheevara, EWS, differently abled candidates not eligible ആണ്. 30 പേരുടെ മെയിൻ ലിസ്റ്റ്, 54 പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റ്, 84 മാർക്കാണ്, 84 പേരിട്ടിട്ടുണ്ട്, 63 മാർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എക്സാം നടന്ന് 26/4/2025 ആണ്. ഇവിടെ തൃശ്ശൂരിലെയും എക്സാം നടന്ന് 26/4/2025. അപ്പോൾ ഒരേ എക്സാമാണ്. കട്ട് ഓഫ് മാർക്ക് ഇവിടെ കോട്ടയത്ത് 63, തൃശ്ശൂർ 67. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എയിംസ് കാൻഡിഡേറ്റ്സ് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ഒരു 25 ദിവസം കഴിയുമ്പോൾ എക്സാമാണ്. അതുപോലെ RRB എക്സാമിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ ഇന്നും നാളേക്കായിട്ട് അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് അടുക്കാറായി. അതുകൊണ്ട് RRB എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ 70 മാർക്കിൻ്റെ നേഴ്സിംഗ് എക്സാമും 30 മാർക്കിൻ്റെ നോൺ നേഴ്സിംഗ് സബ്ജക്റ്റും നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ പാരാമെഡിക്കൽ വിഭാഗത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ, നേഴ്സസിന് മാത്രമല്ല, GNM, ANM, അതുപോലെ ഫാർമസി, ബാക്കിയുള്ള എല്ലാ health inspector, MLT, MBBS doctor, എല്ലാ മെഡിക്കൽ വിഭാഗങ്ങൾക്കും ജോബ് നോട്ടിഫിക്കേഷൻസ്, അതുപോലെ നേഴ്സസിനുള്ള ക്ലാസ്സുകൾ, JPHൻ്റെ ക്ലാസ്സുകൾ, JHയുടെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best. Please share this video.